നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. നിങ്ങളെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാം.
നമസ്കാരം ജനങ്ങളെ. ആ ചോദ്യങ്ങളിൽ നോക്കി ഈ ആഴ്ച നടന്ന മുഖ്യ കാര്യങ്ങളൊക്കെ കുറിച്ച് നമുക്ക് നോക്കാം. നമസ്കാരം സർ.
നമസ്കാരം.
ആദ്യം സ്വർണം സർ. ഇന്നലെ രാവിലെ അത് ഹൈക്ക് പോയി. അതിന്റെ ശേഷം ഇന്നൊരു പീക്ക്, അങ്ങനെ അത് ടോപ്പിൽ പോയിക്കൊണ്ടേയിരിക്കുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് പീക്ക് അടിച്ചുകൊണ്ടേയിരിക്കുന്നു സ്വർണത്തിന്റെ പ്രൈസ്.
കയറുന്ന സമയം കൊണ്ട് അതൊരു പുതു പീക്കല്ലേ?
അതെ സർ.
ആ, പറഞ്ഞു 5% വീഴുന്നു എന്ന്.
അതെ സർ, യെസ്. 9620 ഇന്നത്തെ ആക്ച്വൽ പ്രൈസ് ആണ്.
ആക്ച്വലി 9392-ലിരുന്ന 9090-ലിരുന്ന് 96 എന്ന് പറയുന്നത് 5 ശതവീതമായല്ലോ.
450 plus ₹500 വന്നു.
Market judges the event before it happens.
So നിങ്ങൾ അടിക്കടി പറയുന്ന ഒരു കാര്യം, ജനങ്ങൾക്ക് ബേസിക് അറിയേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, RBI interest rate കുറച്ചുവെങ്കിൽ നമുക്ക് ഹോം ലോൺ, ലോണൊക്കെ കുറയും എന്ന് നോക്കുന്നത് പോലെ അടുത്തത് ഞങ്ങൾ പഠിക്കുന്നത് അമേരിക്കയിൽ ഫെഡറൽ റിസർവ് റേറ്റ് കുറയ്ക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. ഇത് തന്നെ സ്വർണത്തിന്റെ പ്രൈസിന്
One of the factor.
One of the factor. ഒരു 0.25%-നും ഒരു 5% ഗോൾഡ് ഇൻക്രീസ് ആകും. ഇതിന്നല്ല കാര്യം. ഓക്കെ സാർ, ഇന്ന് ഇപ്പൊ സ്വർണത്തിന്റെ പ്രൈസ് വന്നിട്ട് സാർ മുമ്പേ പറഞ്ഞതുപോലെ 1 ഗ്രാം ഗോൾഡ് പോയി വാങ്ങണമെന്നാൽ 10,107 രൂപ വേണം സാർ. 1 ഗ്രാം ഗോൾഡ് കോയിൻ വാങ്ങണമെങ്കിൽ 9620 plus 12% stamping charges 193 ഒക്കെ ചേർത്ത് GST 3% എന്ന് നോക്കിയാൽ 1 ഗ്രാം സ്വർണം വന്നിട്ട് 10,107 രൂപ സാർ.
ചെയ്കൂലി ചേതാരമൊക്കെ നോക്കിയെങ്കിൽ നിങ്ങൾ 11,000 രൂപയ്ക്ക് താഴെ സ്വർണം വാങ്ങിക്കാൻ പറ്റത്തില്ല.
ആ, അത് കറക്റ്റ് തന്നെ സാർ. ഞാൻ സ്റ്റാമ്പിംഗ് ചാർജ് 2% തന്നെ വച്ചിരിക്കുന്നു.
ഇതുമില്ലാതെ നിങ്ങൾ അതിൽ 8% ഇല്ലാതെ ഗോൾഡ് വാങ്ങാൻ പറ്റത്തില്ല.
ഗ്രാം ഗോൾഡ് ഞാൻ ഒരു ജുവലായിട്ട് വാങ്ങുമ്പോൾ 11,000 ഇല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല.
ചെറിയ ചെറിയ ഞാൻ എന്ത് പറയാൻ വരുന്നു എന്ന് വെച്ചാൽ, ഈ ഗവൺമെൻറ് ചെയ്യുന്ന ചില കാര്യങ്ങൾ കാരണം ഈ പണക്കാരൻ പണക്കാരൻ തന്നെ ആകും. ആ ലിസ്റ്റിൽ ഞാനുമുണ്ട്. ബട്ട് ഇതിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു എന്ന് വെച്ചാൽ, കേരള സ്റ്റാർട്ട് ചെയ്ത കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പറയുന്നു, അന്നും പറഞ്ഞു ഇതൊരു പോളിറ്റിക്സ് ആണെന്ന്, ഇന്നും പറയുന്നത് ഇതൊരു പോളിറ്റിക്സ് തന്നെ എന്ന് പറയുന്നു. നിങ്ങൾ കറൻസീനെ ശരിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ, ശരിയായിട്ട് പോളിസി നടത്തിയില്ലെങ്കിലും ക്ലാസ് എന്ന ആൾക്ക് സ്വർണമേ വാങ്ങാൻ പറ്റത്തില്ല എന്ന ഒരു സിറ്റുവേഷൻ പോകും. അത് തന്നെ പോയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറയുന്നേ, ഇപ്പോൾ സിറ്റിയിലിരിക്കുന്നു, 60,000 രൂപ ഒരു ഫാമിലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് സമ്പാദിക്കുന്നു എന്നാൽ ഇന്ന് അവരെ കൊണ്ട് സ്വർണം വാങ്ങിക്കാൻ പറ്റും. മുമ്പുള്ളവർ, അതായത് അവരുടെ പേരൻസൊക്കെ സ്വർണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേറെ കാര്യം. അവർക്ക് അങ്ങനെ ഒരു സ്വർണം ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ സ്വർണം വാങ്ങുന്നു.
ഇന്ന് പണക്കാരർ തന്നെ സ്വർണം വാങ്ങാൻ പറ്റുമെന്ന ഒരു സിറ്റുവേഷൻ അല്ലേ സർ?
അപ്പർ മിഡിൽ ക്ലാസ്സിൽ നിന്ന് അത് കഷ്ടമാണ്.
എങ്കിൽ പണക്കാരർ തന്നെ സ്വർണം വാങ്ങാൻ പറ്റും. That is upper middle ക്ലാസ്സിലിരുന്ന് തന്നെ അതിന് വാങ്ങാൻ പറ്റും. ഇങ്ങനെ ആകുമ്പോൾ എന്താകുമെന്ന് വെച്ചാൽ ഈ 18 ക്യാരറ്റ് ഗോൾഡ് 16 ക്യാരറ്റ് ഗോൾഡ് ആകും. ഇതൊക്കെ വാങ്ങാൻ തുടങ്ങും. ഗോൾഡ് വാങ്ങാൻ പറ്റത്തില്ല എന്ന സിറ്റുവേഷനിലും അവർ 18 16 ക്യാരറ്റ് ഗോൾഡ് വാങ്ങാൻ തുടങ്ങും. ഇത് മുമ്പേ അറിഞ്ഞ കാരണത്താൽ തന്നെ ഈ ക്യാരറ്റ് ലൈൻ മിയ എന്ന് പറഞ്ഞ ബ്രാൻഡിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വിട്ടിരിക്കുന്നു.
ടൈറ്റിന് വച്ചിരിക്കുന്നവർക്ക് വളരെ ലാഭം അല്ലേ സർ?
ടൈത്തിന് വച്ചിരിക്കുന്ന ആൾക്ക് ഭയങ്കര കൊണ്ടാട്ടമാണ്.
നിങ്ങൾ പറഞ്ഞ ഹെഡ്ജ് സ്ട്രാറ്റജി ഇവിടെ വർക്കൗട്ട് ആകുന്നു.
തന്നെ ആ മിയ ക്യാരറ്റ് ലൈൻ ബ്രാൻഡിനൊക്കെ കൊണ്ടുവന്നത്.
ഓക്കെ സർ, ഡൺ. ഇപ്പോൾ ഇതിലൊരു മുഖ്യ ചോദ്യം വന്നിട്ട് പഴയ സ്വർണ്ണമൊക്കെ വിൽക്കുന്നല്ലേ സർ? ചില കമ്പനീസ് ഒക്കെ പഴയ ഇങ്ങനെ ആഭരണങ്ങൾ വിൽക്കുന്നു എന്ന് പറയുന്നു, നെക്ലേസ് ആയിട്ട് വിൽക്കുന്നു, ഇത് സർ ഓർണമെന്റ് ആയിട്ട് വിൽക്കുന്നു. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വർണത്തിന്റെ റേറ്റ് പ്ലസ് 2% എക്സ്ട്രാ ആയിട്ട്.
ഇത് നമ്മൾ പറ്റിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ പറ്റിക്കുന്ന കാര്യമാണ്. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിനെ പോയി ഓപ്ഷനിൽ വാങ്ങും. ഇൻഫാക്റ്റ് നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർ അവരിങ്ങനെ സ്വർണത്തിൽ മാറ്റിയിരിക്കുന്നു. അവരുടെ സ്വർണം നിങ്ങൾക്ക് തരുന്നു എന്നാൽ ഒരു 3-4% കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
സോ നിങ്ങൾ പറയുന്നത് പോലെ ഓപ്ഷനിൽ പോയി വില കുറച്ച് വാങ്ങി അവരൊരു 2-3% കുറച്ച് വാങ്ങി
3% തന്നെ അവർക്ക് മാർജിൻ. പഴയ സ്വർണത്തിനെ വിൽക്കുന്നു, 2% എക്സ്ട്രാ വെച്ച് വിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ പോയി വാങ്ങുന്നതിന് നിങ്ങൾ തന്നെ ഓപ്ഷനിൽ ഇറങ്ങാമെന്ന് പറയുന്നു.
Okay sir, understood.
പക്ഷേ നമ്മളെ സ്ഥലങ്ങളിൽ എന്തോ ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ലൊന്നിട്ട് ഒരു സെൻറ്റിമെൻറ്റ് ജാസ്തിയൊക്കെ നോക്കും. അതൊക്കെ എനിക്കറിയത്തില്ല. ഞാൻ വാങ്ങിയിരിക്കുന്ന എന്ന് ചോദിച്ചാൽ ഞാൻ വാങ്ങിയതില്ല. ഞാൻ മറ്റവർ ഇട്ട് വിൽക്കുന്ന സ്വർണം വാങ്ങിച്ചതില്ല. ഞാൻ വാങ്ങത്തില്ല പേഴ്സണലായിട്ട്. 4% കുറച്ച് കൂടെ വാങ്ങാം. മുമ്പേ മാനേജറുടെ അടുത്ത് പറഞ്ഞു വെച്ചെങ്കിൽ അവന് വേണം എന്നത് ക്യാഷ് കൊടുത്ത് മീതി അവർക്ക് കൊടുത്ത് നിങ്ങൾ സ്വർണത്തെ എടുത്തിട്ട് വരാം. പക്ഷേ ഒരു മറ്റേ ആൾക്കാരെ ആ വിഷമം ഈ വൈറ്റരിച്ചിലൊക്കെ നമുക്ക് വേണ്ട. എൻ്റെ പേഴ്സണൽ പ്രിൻസിപ്പിൾ, യാരും സ്വർണത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കണതില്ല. ആക്ഷനിൽ പോകണമെന്ന് യാരും ഇഷ്ടപ്പെടത്തില്ല. അതുപോലത്തെ സ്വർണം എനിക്ക് വേണ്ട.
എൻ്റെ ചോദ്യം വന്ന് ഇന്ന് ഗോൾഡ് റേറ്റ് പീക്കിലിരിക്കുന്നു, സ്വർണം വാങ്ങണമെന്ന് വിചാരിക്കുന്നു, എനിക്ക് ഈ സെന്റിമെന്റ് ഇല്ല.
സെൻറ്റിമെൻ്റ് ഇല്ലെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം അത് നിന്നെ വന്ന് കുത്തും. ഇത് നീ എഴുതി വെച്ചോ. ഒരു മറ്റൊരാൾക്കാരെ വൈത്തരിച്ചലിന് നീ വാങ്ങിച്ചു കിട്ടിയെങ്കിൽ നിൻ്റെ വൈത്തരിച്ചലിനെ വേറെ ആരെങ്കിലും എടുക്കും. എന്തിനാണ് ഈ ജോലി നിനക്ക്? ഇത് ആവശ്യമില്ലാത്തതല്ലേ? ജനറലി സെൻറ്റിമെൻ്റ് ഇല്ലാത്ത ആൾക്കാർ ചോദിക്കുമല്ലേ സാർ? സെൻറ്റിമെൻ്റ് ഇല്ലാത്ത ആൾക്കാരിന് ഞാൻ പറയണത് തമിഴിൽ പറയും ശിവൻ സത്ത് കുലനാശം. ആരോ വാങ്ങിയ സ്വർണത്തിനെ കഷ്ടപ്പെട്ട് ഒരു കഷ്ടത്തിൽ ആക്ഷനിൽ വിൽക്കുന്നതിന് നിന്റെ തൊഴിലല്ല. എന്തിനാണ് നീ പോയി അതിൽ കൈവയ്ക്കുന്നു?
പെർസെന്റിൽ ഒരു 15, 18%, 15% കുറച്ച് കിട്ടുമെന്നല്ലേ സാർ?
ദുബായിൽ പോയി വാങ്ങിക്കോ, അത് ബെറ്റർ. ഇപ്പോൾ യാരാ വയറ്റെരിച്ചിലും കിട്ടത്തില്ല.
ഓക്കെ സാർ. സാർ, ഇല്ല സാർ, എൻ്റെ ചോദ്യം ഞാൻ ചോദിച്ചത്. ഓക്കെ സാർ, ഫൈൻ, അണ്ടർസ്റ്റുഡ്. നമ്മൾ വിശ്വാസം ഇല്ലെങ്കിലും സാർ പറയുന്ന ഒരു പോയിന്റിന് ഒരു പോയിന്റ് ഇട്ട് വയ്ക്കുക അല്ലേ സാർ?
പോയിന്റാ പറയുന്നത്. അടുത്തവരെ വൈത്തെരിച്ചലിനെ എന്തായാലും നമ്മൾ എടുക്കും.
Okay sir, fine. Rupee value depreciate ആയിക്കൊണ്ടേ ഇരിക്കുന്നു സാർ. IT അത്രയും ദൂരം ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും സാർ?
ഫ്രണ്ടായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. എന്നു വെച്ചാൽ അവർ കോൺട്രാക്ട് വാല്യൂ മുമ്പേ വാങ്ങിയിരിക്കും. എന്നിട്ട് സെൻസിറ്റീവ് അനാലിസിസ് എന്ന് വന്നിരിക്കും. അത് ഞങ്ങൾക്ക് ഹെൽപ്പാകും. അപ്പോൾ തിരികെ 90, 92 പോയെങ്കിൽ IT കമ്പനിയൊക്കെ റിക്കവർ ആവും.
ടി കമ്പനി റിക്കവർ ആകും എന്നതോടെ നിർത്തി സാർ. ഒരു നാലഞ്ച് കമ്പനി പേര് പറയും സാർ, അതൊക്കെ വേണ്ട.
ഫ്രണ്ട് ലൈൻ കമ്പനീസ് ചീപ്പായിരിക്കും. ഇന്നും കുറച്ച് ചീപ്പായിട്ട് വരും. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വീഴുന്നിരിക്കുന്നു. മൺഡേ രാവിലെയും വീഴുമെന്ന് നോക്കാം. ഇതെന്ന് വെച്ചാൽ അമേരിക്ക മോശമായിരുന്നു, ടെക്നോളജി വീഴുന്നിരിക്കുന്നു. നിങ്ങൾ അടുത്ത ദിവസമേ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ യാരെന്ന് പറയുന്നില്ല. TCS, Infosys, HCL.
TCS 22 PE sir.
അതെ, ഓക്കെ. ഞാൻ കുറച്ച് വീഴുമെന്ന് നോക്കുന്നു.
നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഉണ്ടോ സാർ?
ഞാൻ അങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ 92-ന് പോയെങ്കിൽ പെട്ടെന്ന് കയറും.
വിപ്രോ 19 സാർ.
ഇപ്പോൾ എന്ത് 3 1-ൽ 1001-ൽ ഇരിക്കുന്നു അല്ലേ? ഡെഫിനറ്റായിട്ട് TCS consider ചെയ്തിരിക്കും. ഇവിടെ നിന്ന് ഒരു 3% താഴെ വീണ് നിങ്ങൾ വിഷമിക്കരുത്.
ആൻഡ് ചാൻസ് ഇരിക്കുന്നു എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
TCS, Infosys, Wipro, HCL നിങ്ങൾ ധൈര്യമായിട്ട് കൺസിഡർ ചെയ്യാം.
നിങ്ങൾ പറയുന്ന എല്ലാ ഷെയറിനെയും നോക്കിയാൽ അറൗണ്ട് 20 അല്ലെങ്കിൽ ബിലോ 20 PEയിൽ തന്നെ ഇരിക്കണം.
അത്രയും തന്നെ.
ഇപ്പോഴും നിങ്ങൾ ബിലോ 15 പോണ വരെ വെയിറ്റ് ചെയ്യോ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
എന്തെന്ന് വെച്ചാൽ രൂപ വീഴുന്നു. രൂപ പെട്ടെന്ന് 90, 92-ക്ക് പോയെങ്കിൽ ഇത് സ്റ്റേബിൾ ആവും. പതിനഞ്ചിൻ്റെ താഴെ പോയെങ്കിൽ ഇന്നും കുറച്ച് നിങ്ങൾ കൺസിഡർ ചെയ്യാം.
ഓക്കെ സാർ, ഇന്ന് വീഡിയോയിൽ ഒരു വലിയ ക്യാഷ് കിട്ടിയെന്ന് വിചാരിക്കുന്നു സാർ. Okay sir, right. ഇല്ല സാർ, ഇന്ന് ഇപ്പോൾ ഈ റുപ്പി ഡിപ്രീഷിയേറ്റ് ആയിരിക്കുന്ന സമയം ഇത് ഒരു നല്ല പോയിന്റ് നമ്മൾ നോക്കുന്നു.
ഇന്നലെ നോക്കിയെങ്കിൽ 88-ൻ്റെ താഴെ വിട്ടു. ഇപ്പോൾ 88-ലിരുന്ന് 89-ക്ക് ഒരു തിരികെ ഒരു $10 ബില്യൺ ചിലവ് ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. ഇനിയൊരു $10 ബില്യൺ ഇങ്ങനെ അവർ കരച്ചുവെങ്കിൽ കുഴിക്കാറ്റ് കയറത്തില്ല. പോയാ പോട്ടും 90-ൽ നോക്കാമെന്ന് ഇറക്കിയെങ്കിൽ റൗണ്ടായിട്ടൊരു നമ്പർ ഇരിക്കുന്നു. എനിക്ക് റൗണ്ട് നമ്പേഴ്സ് ഇഷ്ടം. എനിക്കങ്ങനെ തോന്നുന്നു 87, 89 ഒക്കെ ലക്കി നമ്പർ. കാരണം ഈ 90-ൽ നോക്കാം എന്നാണ് ഞാൻ നോക്കുന്നത്.
ജാലി തന്നെ. സോ അത് ഇറങ്ങുന്ന IT സ്റ്റോക്സിന് വളരെ നല്ലത് അല്ലേ സാർ? ഓക്കെ സാർ, അടുത്തത് ഗ്രോ വന്നിട്ട് IPO വരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഞാൻ വന്ന് ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ആപ്പിലെ IPO വരുമ്പോൾ
ഞാൻ തിരികെ പറയുന്നു, ICICI ഇതിലൊരു പ്രോബ്ലമായി. ഒരു പ്രോഗ്രാം നടത്താൻ ക്യാഷേ ആവശ്യമില്ല. അവർ നമ്മൾ തലയെ റെഡി ചെയ്ത് കോഴീനെ അറുക്കാൻ വരുന്നു. എൻ്റെ അമ്മ ഒരു കാര്യം പറയും, ദൈവത്തിന് നേർന്നത് വിട്ട കട കോയിലിൽ വെട്ടിയാ എന്ത്, മുർച്ചന്തിയിൽ വെട്ടിയാ എന്ത് എന്ന് ചോദിക്കും. അത് നിങ്ങൾക്ക് IPO ഇടാൻ വന്ന കടയാണത്, വഴി നടത്താൻ വന്ന കട അല്ല അത്.
അഡ്വർടൈസ്മെൻറ്റ് എല്ലാം വന്നിട്ട് ആദ്യം ജെയിംസ് സ്ട്രീറ്റിൽ തന്നെ നിങ്ങളവിടെ മങ്ങാത്ത കളിച്ചു. ജെയിംസ് സ്ട്രീറ്റ് മോത്തിലാൽ യൂസ് ചെയ്ത് മങ്ങാത്ത കളിച്ച് പോയി, അത് പോയി. പിന്നെ അതിലാണ് ഗ്രോ ഒരു വലിയ കോൺട്രിബ്യൂട്ടർ. 12.6 ബില്യൺ യൂസേഴ്സും അങ്ങാത്ത കളിച്ച് തന്നെ വിട്ടു. ആ മങ്കാത്ത കാസിന് അടിച്ചാൽ ജെയിൻ സ്ട്രീറ്റ് ഒരു റൂട്ട്. ഇപ്പോൾ മങ്ങാത്ത കളിക്കാൻ നമ്മൾ റൂട്ട് കൊടുത്തല്ലേ, അവരെ ഒരു പബ്ലിക് ഇഷ്യൂ ഇട്ട് നിന്റെ തലയിൽ കെട്ടുന്നു. ഒരു ബ്രോക്കർ ഓഫീസിന് എന്തിനാണ് കാശ്?
ഒരു $1 ബില്യൺ, 8,000 കോടി തരാൻ ചോദിച്ചിരിക്കുന്നു. നിങ്ങളെ സ്ട്രാറ്റജിയിലെ ഞാൻ ചോദിക്കുന്നു.
ഉരുട്ടണ്ടാം എന്നാണ് പറയുന്നത്.
സർ, ദായത്തിന് ഉരുട്ടണ്ട എന്ന് പറയുന്ന, അതെ സർ.
നിങ്ങൾക്ക് അങ്ങനെ ഉരുട്ടണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ടാറ്റ ക്യാപിറ്റൽ വരുന്ന അതിൽ ഉരുട്ടാം.